പോകണം. നടന്ന് നടന്ന് മുത്തിന്റെ ചാരത്ത് ഒന്നൂടെ പോകണം. കണ്ടോരൊക്കെ പറഞ്ഞു മദീനത്ത് ഒന്നൂടെ പോകണം. നടന്ന് നടന്ന് മുത്തിന്റെ ചാരത്ത് ഒന്നൂടെ ചെല്ലണം. കരഞ്ഞ് കരഞ്ഞ് മനസ്സ് കൊതിച്ച കഥകൾ പറയണം. കരളു പറിച്ച് കൊടുത്ത് ഹബീബിൻ ഇഷ്ക് വാങ്ങണം. കരഞ്ഞ് കരഞ്ഞ് മനസ്സ് കൊതിച്ച കഥകൾ പറയണം. കരളു പറിച്ച് കൊടുത്ത് ഹബീബിൻ ഇഷ്ക് വാങ്ങണം.
ഇപ്പൊ അത്രേ വരുള്ളൂ,
അങ്ങനെ ആശിക്കായി തീരണം.
അത്രേ ഉള്ളു.
കണ്ടോരൊക്കെ പറഞ്ഞു മദീനത്ത് ഒന്നൂടെ പോകണം.
നീ ഫുള്ളാണല്ലോ.
നടന്ന് നടന്ന് മുത്തിന്റെ ചാരത്ത് ഒന്നൂടെ ചെല്ലണം. സിദ്ദീഖോരുടെ നന്മയും ഹുബ്ബ് റസൂല്, ഉമർ ഫാറൂഖിൻ ധീരതയും ഹുബ്ബ് റസൂല്, അലിയാരിലെ ശൂരതയും ഹുബ്ബ് റസൂല്, ഉസ്മാനിലെ വിനയവും ഹുബ്ബ് റസൂല്.
പക്ഷെ ഇതിൽ ഇത്രേ ആവത്തുള്ളൂ.
ഹുബ്ബ് റസൂല് ഉള്ളിൽ കൊണ്ടാൽ ദുനിയാവ് നരകം, മദീന മാത്രം സ്വർഗം. ഹുബ്ബ് റസൂല് ഉള്ളിൽ കൊണ്ടാൽ ദുനിയാവ് നരകം, മദീന മാത്രം സ്വർഗം. കണ്ടോരൊക്കെ പറഞ്ഞു മദീനത്ത് ഒന്നൂടെ പോകണം. നടന്ന് നടന്ന് മുത്തിന്റെ ചാരത്ത് ഒന്നൂടെ ചെല്ലണം. കണ്ടോരൊക്കെ പറഞ്ഞു മദീനത്ത് ഒന്നൂടെ പോകണം. നടന്ന് നടന്ന് മുത്തിന്റെ ചാരത്ത് ഒന്നൂടെ ചെല്ലണം. അനുരാഗം പെയ്ത വഴി അത് ഹുബ്ബു നബി, അതിലേറെ ആഗ്രഹവും അത് ഹുബ്ബു നബി. അനുരാഗം പെയ്ത വഴി അത് ഹുബ്ബു നബി, അതിലേറെ ആഗ്രഹവും അത് ഹുബ്ബു നബി. ഇശലിലും ഗസലിലും നബി നിറയുന്നു, പാതിരാവിൽ കിനാവിലും ഹബീബ് വന്നു. ഇശലിലും ഗസലിലും നബി നിറയുന്നു, പാതിരാവിൽ കിനാവിലും ഹബീബ് വന്നു.
നമ്മള് മൂന്നുപേരേ ഉള്ള.
മദീന വന്നു, റൗള മനസ്സിൽ വന്നു.
അസീന അപ്പത്തിരിപ്പുണ്ട്. എനിക്ക് മറ്റേ ചായ കുടിക്കാൻ പോയി കാണും.
കണ്ടോരൊക്കെ പറഞ്ഞു മദീനത്ത് ഒന്നൂടെ പോകണം.
ചായ വേണ്ടേ?
നടന്ന് നടന്ന് മുത്തി
ആണോ?